നമ്മുടെ അടുത്ത എലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ ആരായിരിക്കും ഈ ഒരു മു- ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരാൻ?
വേറെ ആര് വരാനാ? പിണറായി വിജയൻ തന്നെ.
പിണറായി വിജയൻ തവിര വേറെ
പിണറായി വിജയൻ എന്നാ കുഴപ്പം?
വീണ്ടും പിണറായി വിജയൻ വരുമെന്നാണ്.
പിണറായി വിജയൻ തന്നെയായിരിക്കും.
നമ്മുടെ അടുത്ത എലക്ഷൻ അടു അടുക്കാറായിരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷന് അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം കോൺഗ്രസ്സിലാണെങ്കിലും ഇപ്പോൾ അഭിപ്രായ ഭിന്നതകളും പാർട്ടിക്കിടയിലും നേതാക്കൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കെ സി പി എമ്മിൻ്റെ കൂടെ ആയിരിക്കുമോ അതോ കോൺഗ്രസിൻ്റെ കൂടെ ആയിരിക്കുമോ ജനങ്ങൾ നിൽക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും ഈ ഒരു വിഷയത്തിൽ എന്നുള്ളത് നമുക്ക് അറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം തുടർന്ന് ഭ- ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാർട്ടി തന്നെയാണോ ഇനിയും ഭരിക്കേണ്ടത്, അതോ മാറ്റം അനിവാര്യമാണോ കേരളത്തിൽ എന്നുള്ള ചോദ്യം നിലനിൽക്കുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ എന്ന് ചോദിക്കാം. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഈ ഒരു ഭരണത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം നമുക്കുണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണം നല്ലതാണോ അല്ലയോ, അല്ലെങ്കിൽ മ- ആ, വേറൊരു പ- പാർട്ടി വരണം എന്നുള്ളൊരു തീരുമാനം നമുക്കുണ്ടാവുമല്ലോ പേഴ്സണൽ. അതെന്താ ചേട്ടൻ്റെ തീരുമാനം എന്താ?
മാറി മാറി രാഷ്ട്രീയ പാർട്ടി വരുന്നത്, മാറി മാറി ഭരണം വരുന്നത് നല്ലതാണ് നല്ലതാണ് മാറി വരുന്നത് നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പം അതെങ്ങനെ തീരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്.
കോൺഗ്രസിലെ ഒരു
അങ്ങനെയുള്ള ഇതൊക്കെ കൊണ്ട് ഇതിൻ്റെ സാധ്യതയെക്കുറിച്ച് നമുക്ക് ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്.
ആ, ഭരണം മാറണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്.
ഭരണം മാറി വരുന്നത് നല്ലത് നല്ലതാണ്. ഭരണം മാറി വരുന്നത് നല്ലതാണ്. ഇപ്പം ഭരണം കുറ- കുറവെന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ ഭരണത്തിൽ കുറവെന്ന് പറയാനില്ല. പക്ഷേ ഭരണം മാറി മാറി വരുന്നത് നല്ലതാണ്.
ആ, ആരായിരിക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹനായിട്ടുള്ള ഒരാള് എന്ന് തോന്നിയിട്ടുള്ളത്?
ഏത് ഏത്
ഏത് പാർട്ടിയിലാണെങ്കിലും, ഇപ്പോൾ സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസ്സിലാണെങ്കിലോ ഇപ്പോൾ ബി ജെ പി ആണെങ്കിലും ഏ, ആരെയായിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് കുറച്ചുകൂടെ യോഗ്യമായിട്ട് തോന്നിയിട്ടുള്ളത്, അത് വന്നാലേ അന്ന് ശരിയാവുള്ളൂ എന്ന് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ ഒരു അഭിപ്രായം പറയാനായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളല്ല ഞാൻ. പൊതുവിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചിന്തിച്ച് ഇടുന്നില്ല. പക്ഷേ ഇപ്പം ആരായിരിക്കും എന്ന് ഒരഭിപ്രായം മാത്രമല്ലേ പറയുന്നുള്ളൂ. അപ്പം ഭരണകക്ഷി ഈ ഭരിക്കുന്നതും പ്രതിപക്ഷത്തിലും ഇരിക്കുന്ന രണ്ട് പേരെ തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ട് വേണമല്ലോ നല്ലതായിരിക്കും ഇന്നയാൾ നല്ലതായിരിക്കും. അങ്ങനെ ഒരു താരതമ്യ താരതമ്യ പഠനം ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ടാണ് അത് മറുപടി പറയാൻ പറ്റാത്തത്.
ഇപ്പൊ ഈ ശശി തരൂരിന്റെ കാര്യത്തിലാണെങ്കിൽ എന്താ അഭിപ്രായം? അദ്ദേഹം മുഖ്യമന്ത്രി
ഇത് താല്പര്യം കുറവുള്ള ഒരാളാണ് എനിക്ക്. എൻ്റെ ഇത് പറയുമ്പോൾ അങ്ങനെ അത്ര താല്പര്യം എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്.
നമ്മുടെ അടുത്ത എലക്ഷൻ വരാൻ പോവാണ്. അപ്പോൾ ഇനി വരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനം എന്ന് പറയുന്നത് നിർണായകമാണ്. എ- എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഏ, അപ്പോൾ നമ്മളിപ്പോഴുള്ള മുഖ്യമന്ത്രി തന്നെ തുടരുമോ അതോ ഇനി വേറൊരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ
വേറെ ആര് വരാനാ? പിണറായി വിജയൻ തന്നെ.
ഓക്കെ, പിണറായി വിജയൻ തന്നെ വരും എന്നാണ് ഉറപ്പ്.
ഓക്കെ, പിണറായി വിജയൻ തന്നെ. അതെ.
ചേച്ചിയേട്ടാണെങ്കിലും
പിണറായി വിജയൻ തന്നെ, വേറെ ആരുമില്ല.
ഇത് ഇതിനപ്പുറത്തേക്ക് നേതാവ് ഇല്ല എന്നാണ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തോട്ട് നിൽക്കാൻ.
നേതാവില്ലെന്നല്ല, അദ്ദേഹം തന്നെ വരണം എന്നാണ് ആഗ്രഹം.
ഈ തുടർച്ചയായ ഭരണത്തിന് ഒരു മാറ്റം ഇനി വേണ്ട, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് എല്ലാ പ്രവർത്തനങ്ങളും ശരിയാണ് എന്നുള്ള നിലയ്ക്ക്.
വേണ്ട. ആ, അതെ.
ആ, നിങ്ങൾ ഈ ഭരണത്തിൽ തൃപ്തിയാണ്?
തൃപ്തി എന്നല്ല, അദ്ദേഹം ഭരിക്കുന്നതാണ് ഇഷ്ടം.
ഓക്കെ ഓക്കെ
അത് തന്നെ ആൻസർ. അദ്ദേഹം ഭരിക്കണം, എന്നാലേ ഉള്ളൂ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ആ ശരി, മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. ഉം.
ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു മന്ത്രി സമൂഹത്തിൽ പോവുകയാണെങ്കിൽ അവനെ ഉപദ്രവിക്കാനായിട്ട്, അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ആരാ തയ്യാറാകുന്നത്?
ഉം. ഉം.
ആരും തയ്യാറാകത്തില്ല.
തയ്യാറായില്ല.
എന്തിനാ ഈ ഇവിടെ ഈ കാറും പ- പത്ത് പന്ത്രണ്ട് എസ്കോട്ടും ആ പോലീസുകാർക്കൊക്കെ ഈ മെനക്കേടും ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്നത്?
ഉം.
ഒരു കാര്യമില്ല.
ഉം.
അപ്പം
ഇപ്പൊ ഒരു മന്ത്രി വരികയാണെങ്കിൽ തന്നെ അന്ന് ആ, റോഡിലൊക്കെ ബ്ലോക്കും ബ്ലോക്ക് ചെയ്ത് നിർത്തും.
ബ്ലോ ആ ഒരിക്കലും ഒരു മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസം കാണിക്കാൻ അവകാശമില്ല.
ഉം. കാണിക്കാം.
ജനങ്ങൾക്ക് പിന്നെ യാത്രാ സൗ- സൗകര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടോ ആ, ആ, സാധാരണ പോകുന്ന വാഹനത്തെക്കാൾ സ്പീഡിലൊന്നും ഇവരുടെ വണ്ടി പോകണം നിർബന്ധമൊന്നുമില്ല.
പോണ്ട നിർബന്ധമൊന്നുമില്ല.
ഏ, അങ്ങോട്ട് സ്പീഡിൽ ചെന്നിട്ട് എന്നാ നേട്ടമുണ്ടായി?
ഉം.
ഇവിടെ പ- മനുഷ്യർക്ക് പ്രയോജനമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ എന്തിനാ ഇങ്ങനെ? രണ്ട്, അന്യരാജ്യ നെതർലൻഡിലൊക്കെ ഒരു മുഖ്യമന്ത്രി പോകുന്നത് ഓഫീസിൽ പോകുന്ന സൈക്കിളേലാണ്.
ഉം. ഉം.
അവിടെ ആളുകൾക്ക് പിന്നെ ഉം, ഒരു പ്രശ്നങ്ങളും അവർക്കില്ല, സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നു.
ഉം.
അവർ അങ്ങനെയാണ് നെതർലൻഡിലും മറ്റു സ്ഥലങ്ങളിലും. അതുപോലെ മിക്കവാറും ഇവ രാഷ്ട്രങ്ങളിലെല്ലാം, നല്ല രാഷ്ട്രങ്ങളിലെല്ലാം അവർ, ഇപ്പം അമേരിക്ക നോക്കിയേ, അവർ ശരിക്കും ബഡ്ജറ്റിലാണ് കൊണ്ടുപോകുന്നത്.
ഉം. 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 ഉം.
ശരിക്കും അവരുടെ ഭാവി നോക്കിയാണ് കൊണ്ടുപോകുന്നത്. അവർ ഭാവി നോക്കി അവർക്ക് പ്രശ്നമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നേരം സ്റ്റോപ്പ് ചെയ്യും.
കൊണ്ടുപോകുന്നെ. ഉം.
അപ്പം നമുക്കുള്ളത് ഇവിടെ ബഡ്ജറ്റ് എന്ന് പറയുന്ന സാധനം, പ്ലാനിങ് എന്ന് പറയുന്നത് ശരിക്കും ഇല്ല.
ഇല്ല. അപ്പൊ ആദ്യം നമ്മൾ മാറ്റേണ്ടത് ഇങ്ങനെയുള്ള കുറെ അനാവശ്യ ചെലവുകൾ നമ്മൾ ഇല്ലാതാക്കണം.
ഞാനിത് ഇല്ലാതാക്കണം,
ഈ മന്ത്രിമാരുടെ അകമ്പടിയോട് കൂടി പോകുന്ന കുറെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഇത്രയും വലിയൊരു വാഹനത്തിന്റെ ആവശ്യമൊന്നും മന്ത്രി ഒരു മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഇല്ല, ആവശ്യമില്ല.
ആ ഇല്ല ഇല്ല,
കാരണം നമ്മൾ പൊതുസമൂഹമാണല്ലോ, നമ്മളെ നമ്മളെയാണല്ലോ നമ്മളാണല്ലോ ഇവരൊക്കെ എലക്ഷൻ ചെയ്ത് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്.
ആ, അതെ, അത് തന്നെ. പിന്നെ രണ്ട്, ഇത്രയും ഇത്രയും ശമ്പളം ഇതിനെ കൊടുക്കുന്ന ഓരോരുത്തർക്ക് കുറച്ച് കുറച്ച് വെട്ടിക്കുറയ്ക്കരുതോ?
ഉം. ഉം.
വെട്ടിക്കുറച്ചിട്ട് രണ്ട്, ഈ ഈ ഈ എൺപതിനായിരം തൊണ്ണൂറായിരം രൂപ ശമ്പളം മേടിക്കാനൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ ഗ്രാറ്റുവിറ്റി പ്രോവിഡന്റ് ഫണ്ടെന്നും ഇതിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
പൊതു ഉം.
ഗ്രാറ്റുവിറ്റിയും പ്രോവിഡന്റ് ഫണ്ടെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുകയും പിന്നെ പെൻഷൻ കൊടുക്കുകയും എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്?
ഉം.
ഈ K S R T C ജോലിക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല.
ഉം.
പാവങ്ങൾ, പിന്നെ എംപ്ലോയ്മെൻറ്റിനൊക്കെ അപ്പോയിൻറ്റ് റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ആളുകൾ, അവർ അവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നില്ല.
ഉം.
അതുങ്ങൾ കണ്ണീരും കഴിയുക.
ഉം.
എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നു. ഈയിടെ ഒരു ആൾ ആത്മഹത്യ ചെയ്തല്ലോ.
ഉം.
ആ ഇതായിട്ട് ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് ഇതൊക്കെയാണ് സ്ഥിതി. പ്ലാനിങ് ഇല്ല.
ഉം.
അത് തന്നെയാണ് കുടുംബങ്ങളിലും വ്യാപരിക്കുന്നത്. ഇപ്പോൾ കുടുംബങ്ങളിൽ സമാധാനമില്ല.
ഉം.
ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിന്നെ ഇവിടെ പരാതിയെല്ലാം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് എന്തെങ്കിലും നീതി കിട്ടുമോ പോലീസ് സ്റ്റേഷനിൽ നിന്ന്? ഒരിക്കലും കിട്ടില്ല. വാദിയെ പ്രതിയാക്കുന്ന പോലീസുകാരാണ്.
ഉം.
എനിക്ക് ഞാൻ എല്ലാ ഒത്തിരി കാര്യങ്ങളും ഇടപെടുന്ന ആളാണ്.
ഉം.
പോലീസ് സ്റ്റേഷനായിട്ടും കുടുംബ കോടതിയൊക്കെ ആയിട്ടും. കുടുംബക്ഷേമത്തിന് മന്ത്രിയുണ്ട്, പിന്നെ സാമൂഹ്യ നീതിക്കുണ്ട്, എല്ലാവർക്കും വണ്ടിയുണ്ട്, കാറുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്, പെൻഷനുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
കുടുംബത്തിന് എന്നാ ക്ഷേമമാണ് വരുത്തുന്നത്?
ഉം.
ഒരു ക്ഷേമവും ഇല്ല.
ഉം.
ഇന്നും ഇവിടെ ആത്മഹത്യകൾ പെരുകുക, ഭാര്യമാരെ തല്ലിക്കൊല്ലുക, അല്ലെ ഭർത്താവിനെ വെട്ടിക്കൊല്ലുക.
ഉം. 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 ഇപ്പൊ മക്കൾ തന്നെ എന്താ അച്ഛനെ അമ്മേനെയൊക്കെ കൊല്ലുന്നൊരു
എന്ന് കൊല്ലുന്ന എന്താ കാര്യം? ഈ പോലീസുകാർക്ക് ഈ സ്റ്റേഷന് മാത്രം ഡ്യൂട്ടി കൊടുക്കാതെ ഇവർക്ക് കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടുതൽ എടുത്താലും മിതമായ ശമ്പളം കൊടുത്തെടുത്താലും ഓരോ വാർഡിലും പോലീസുകാരെ നേരത്തെ അപ്പോയിൻറ്റ് ചെയ്ത് കുടുംബങ്ങളിൽ പോയി അന്വേഷിച്ച് അവരുടെ മക്കളൊക്കെ എന്തെടുക്കുന്നു, ജോലിക്കാരെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നോട്ട് ചെയ്ത് അതെല്ലാം നല്ല രീതിയിൽ അത് കൊണ്ടുവന്ന് നല്ല പട്രോളിങ്ങൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അക്രമങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു പോലീസുകാരൻ അങ്ങനെ ഒരു ബീറ്റ് സന്ദർശിച്ചാൽ അവരെക്കുറിച്ചുള്ള ഒരു സർവേ നമുക്ക് കിട്ടും. ഇതങ്ങനെയില്ല. അത് ചെയ്യാത്തതിന് കാരണം നന്നായിട്ട് പോകുന്ന ഇവർക്കറിയാം. നന്നായിട്ട് പോയ നന്നായിട്ട് പോവുകയാണെങ്കിൽ പിന്നെ കൊടിപിടിക്കാൻ ആളെ കിട്ടുമോ? അതിനുവേണ്ടി ഉഴപ്പാനുള്ള ശ്രമവും നടത്തും. പക്ഷേ ഇവിടുത്തെ അധികാരികൾ യോഗ്യമായിട്ട്, അതുപോലെ ഏത് സർക്കാർ പിന്നെ ആഫീസ് ചെന്നാലായി ഇപ്പം ശരിയായിട്ട് കാര്യം നടക്കുന്നത്? ഒന്നും നടക്കുകയില്ല. വാളയാർ ചെക്ക് പോസ്റ്റിലൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് അവിടെ പിന്നെ ടാക്സ് പിന്നെ മേടിച്ച് കൈക്കൂലി മേടിക്കുന്നത്. എന്നിട്ട് ഈ കൈക്കൂലി മേടിക്കുന്നവരൊക്കെ പിടിച്ചാലോ സസ്പെൻഷൻ കൊടുത്ത് ആറ് മാസം കഴിഞ്ഞ് പിന്നെയും ജോലിക്ക് കയറ്റുക. അവനെ കന്നാരെ പിരിച്ചു വിട്ടേക്കണം. എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? കൈ മേടിച്ചോണ്ടല്ലോ, ഉള്ളതുകൊണ്ട് ജീവിക്കട്ടെ. അത് കഴിഞ്ഞ് കേസ് കുറ്റവിമുക്തനാണെന്ന് തെളിവായി കഴിയുമ്പോഴത്തേന് വേണമെങ്കിൽ അന്ന് പോലുള്ള ശമ്പളം കൊടുത്ത് ജോലിക്ക് ആളെ എടുക്കാം. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഇവിടെ അതുകൊണ്ട് പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതൽ ഇവിടെ സർക്കാർ ഉദ്യോഗം അനുവദിക്കേണ്ട കാര്യമില്ല. പി എസ് സി പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ പിരിച്ചു വിട്ടേക്കണം. അടുത്ത ഉദ്യോഗസ്ഥർ നിൽക്കില്ല, അവരെടുത്തോട്ടെ. പത്തും നാൽപ്പതും കൊല്ലം എന്തിനായിരിക്കുന്ന ഓരോ പി എസ് സിയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്ത ആൾ ഉദ്യോഗസ്ഥന്മാർ എന്തിനായിരിക്കുന്നത്? ചിലർക്ക് അഞ്ച് കൊല്ലം അമ്പതാമത്തെ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്, ചിലപ്പോൾ അമ്പത് വയസ്സാകുമ്പോൾ. അപ്പം അങ്ങനെയാണ് ആ പത്ത് കൊല്ലം ചെയ്യുന്നുള്ളൂ, അവർ ജീവിക്കുന്നില്ലേ? അതുപോലെ സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് ഒരു ലിമിറ്റ് ടൈം വെക്കണം, അതിൽ കൂടുതൽ അനുവദിക്കുക. എന്തുകൊണ്ടാണ് മിലിറ്ററി പതിനഞ്ച് കൊല്ലം വെച്ചിരിക്കുന്നത്? രണ്ട് പത്ത് ഇയർ മാത്രമേ ഉള്ളൂ അവർക്ക്. അത് കഴിയുമ്പോൾ അവരോട് പറഞ്ഞു വിടും. ഇതുപോലെ തന്നെ ചെയ്യണ്ടേ? അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൽ എന്തെല്ലാം അഴിമതിയാണ് നടക്കുന്നത്. ഈ കോളേജിലൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് പിള്ളേർ പി എച്ച് ഡി ഒക്കെ പഠിച്ചിട്ട് വരുന്നത്. ഇൻ്റർവ്യൂവിന് കോളേജിലേക്ക് വിളിക്കും, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് മാനേജ്മെൻറ്റ്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഒരു പോസ്റ്റിന്. ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത്തഞ്ചും അമ്പതോ അറുപതും ലക്ഷം രൂപ മേടിച്ചിട്ട് ഇതിനൊക്കെ ശമ്പളം കൊടുക്കുകയില്ല. രണ്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ശമ്പളം കിട്ടാഞ്ഞിട്ട് പിരിച്ചു വിട്ടാൽ അവർ വേണേൽ ആത്മഹത്യ ചെയ്യും പോയി. ഇങ്ങനെ അങ്ങനെ ഏതോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഈയിടെ ഈയിടെ ഉണ്ടായിട്ടുണ്ട് ഈയിടെ ഉണ്ടായിട്ടുണ്ട്. ആ ടീച്ചർ കണ്ടോ, എന്തിനാ ഇത്? ഇവ എന്തിനാ ഇവിടെ അവിടെ വല്ല കൺട്രോളുണ്ടോ? ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിക്കുന്നെങ്കിൽ അതിൻ്റെ പലിശയെങ്കിലും ഒരു ശമ്പളം കൊടുക്കരുത് ഇവർക്ക്. അത് അതുപോലെ ഇതൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ബേസ്മെൻറ്റ് എന്ത് ഞാനിപ്പോൾ അതുകൊണ്ട് ശരിക്കും ഞാനിപ്പോൾ ഒരു സൗണ്ട് ബോക്സ് മേടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ. ചെറിയ ബോധവൽക്കരിച്ച് ഓരോ ഊരുകളിൽ ചില മീറ്റിങ്ങുകൾ വെച്ച് കൊടുത്ത് ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതെഴുതി ഒരു വലിയ മെമ്മോറാണ്ടം തന്നെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, എല്ലായിടത്തും കൊടുക്കണം. ഞാൻ പോലീസ് സ്റ്റേഷനിലും കൊടുക്കും, എല്ലായിടത്തും കൊടുക്കും. ഉദ്യോഗസ്ഥന്മാർ കൊടുക്കാൻ വേണ്ടിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ലഘുലേഖ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർ ഉപദ്രവിക്കാൻ വേണ്ടിയൊന്നുമല്ല, അവർ ജന അവർ വാങ്ങിക്കുന്ന ശമ്പളം ജനത്തിൻ്റെയാണ് എന്നുള്ള ബോധം വേണം അവർ ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണം. അത് ജനങ്ങളുടെ ശമ്പളം ഇത്രയും നാളും മേടിച്ചു, ഇത് കൂടുതലാണ്, ജനങ്ങൾ കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വേണ്ടാന്ന് പറയാൻ തയ്യാറാകണം.
അതിന് യോഗ്യതയുള്ള ഏകദേശം വലുത് ആരും തന്നെ കാണപ്പെടുന്നില്ല.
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 ആ, ഇപ്പൊ സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും ബി ജെ പി ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനകത്തൊന്നും ആരും
പ്രധാനപ്പെട്ട നമുക്ക് അറിയപ്പെടുന്ന അല്ലെങ്കിൽ കൊള്ളാവുന്ന തോന്നുന്ന ആരും തന്നെ കാണുന്നില്ല.
ആരെയും തന്നെ ഇല്ല. ഈ ശശി തരൂരിന്റെ പേരൊക്കെ ഈ ഇടയ്ക്ക് എന്താ പരാമർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അദ്ദേഹമൊക്കെ വലിയ മനുഷ്യനാണെങ്കിലും അഭിപ്രായങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഒന്നും പ്രവർത്തിച്ച് നമുക്ക് എന്തെങ്കിലും കണ്ടാലല്ലേ നമുക്കെന്തെങ്കിലും ഒരു ഇതുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ, ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല എന്നാണ്
ചെയ്തിട്ടില്ലെന്നല്ല, നമ്മൾ അവർ സംസാരത്തിലും ഇതൊക്കെ വലിയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും നമ്മളത് പ്രവൃത്തിയിൽ കണ്ടാലല്ലേ നമുക്ക് അതിനകത്തൊരു അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പോ സി പി എം ആണെങ്കിൽ ഇപ്പൊ പിണറായി വിജയനാണെങ്കിലും തുടർന്ന് ഭരിക്കേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണോ?
ആ കൊള്ള വേറെ ആൾ മാറി വരുന്നതായിരിക്കും നല്ലത്. പക്ഷെ അങ്ങനെ കാണപ്പെടുന്ന ഒരാളെ പറയാ പറയാനും മാത്രമുള്ള ഒരാളെ കാണുന്നില്ല.
കാണുന്നില്ല അല്ലേ? ജനങ്ങളുടെ എന്താ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ളൊരു
അങ്ങനെ പറയപ്പെടുന്ന ഒരു നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഏത് പാർട്ടിയിലാണ് ഒരാൾ എടുത്ത് പറയാൻ വേണ്ടി ആരും തന്നെ ഇല്ല.
എലക്ഷൻ വരാൻ പോവാ. അപ്പോൾ ഇനി ഈ ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനം നമുക്കറിയാലോ, ഇപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് ഇവർ തന്നെ പാർട്ടി തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാറ്റം അനിവാര്യമാണോ, അതോ ഈ ഒരു പാർട്ടി തന്നെ ഇനിയും ഭരിക്കണോ? മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഈ മുഖ്യമന്ത്രി തന്നെ വേണോ, അത് വേറെ ഒരു പാർട്ടിയിലെ മുഖ്യമന്ത്രി വേണോ? എന്തൊക്കെ എന്താണ് അതിനെ കുറിച്ചുള്ള അഭിപ്രായം?
മാറ്റങ്ങൾ അനിവാര്യമാണ്.
ആ
പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
ആ, എന്നാലും പറയേ.
എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ രണ്ട് മൂന്ന് കൊല്ലം ഇവർ ഭരിച്ചിരുന്നത് നന്നായിരുന്നു. പക്ഷെ ഇപ്പം അത്ര നല്ല ഭരണമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പുതിയ ആൾക്കാർ വരട്ടെ, പുതിയതായിട്ടുള്ള ആ മാറ്റങ്ങൾ വരുത്തട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് തന്നെ മടുപ്പ് വരൂല. ഇവർ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ കേന്ദ്രമായാലും ശരി സംസ്ഥാനമായാലും ശരി വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം പുതിയവർ വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ കോൺഗ്രസിലാണെങ്കിലും തന്നെ ആരായിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് അർഹ?
കോൺഗ്രസ്സിൽ അങ്ങനെ അർഹതമായിട്ട് കോൺഗ്രസ്സിൽ ഇപ്പം ഒന്ന് നമ്മൾ ഇത്തിരി യൂത്താണ്. അപ്പം യൂത്തിനെ മനസ്സിലാക്കാൻ പറ്റിയവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുതിയ എനിക്ക് ഇപ്പം ആരെ പറയാൻ, ആരെങ്കിലും ചാണ്ടി ഉമ്മനല്ല, യൂത്തിനെ മനസ്സിലാക്കാൻ പറ്റാവുന്ന കുറച്ച് ആ ശശി തരൂരിനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ശശി തരൂരിന്റെ പേര്
നമുക്ക് പുള്ളിക്കാരൻ നമുക്കിപ്പം കോവിഡ് സമയത്തായിരുന്നു എനിക്ക് ഓർമ്മയുണ്ട്, ഈ കെ ടി എക്സാമൊക്കെ നടത്തുന്ന സമയത്ത് പുള്ളിയായിരുന്നു ഇടപെട്ടത്. വേറെ അങ്ങനെ മന്ത്രിമാരൊന്നും ഇടപെട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം പുള്ളിയെ പോലുള്ളവർ വന്നാൽ ഒബ്വിയസ്ലി എല്ലാവരും വോട്ട് ചെയ്യുന്നത് അയാൾക്ക് വേണ്ടിയിട്ടായിരിക്കും.
അപ്പൊ ഈ കോൺഗ്രസിൽ തന്നെ ഇങ്ങനെ ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരിക്കലും ആ ഒരു സ്ഥാനത്തേക്ക് നിൽക്കാൻ കാരണം കേന്ദ്രത്തിലാണ് അദ്ദേഹം എപ്പോഴും ഉള്ളത്, നമ്മുടെ സംസ്ഥാനമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. ആ അപ്പൊ അതുമായിട്ട് എന്താണ് അതിന്റെ
അത് ഞാനല്ല പറയണത്, കോൺഗ്രസ്സുകാരന്മാരല്ലേ
അല്ല, എന്നാലും നമുക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടാവുമല്ലോ അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും.
അതിപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അയ പുള്ളിക്കാരൻ, ഞാൻ ട്രിവാൻഡ്രത്താണ്. അപ്പം വിഴിഞ്ഞം ഭാഗത്തുള്ളിടത്തൊക്കെയാണ് ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ വിഴിഞ്ഞംകാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ഇലക്ഷൻ വന്നാലും പുള്ളി തന്നെ അവിടെ ജയിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കവേ അയാൾ കേന്ദ്രത്തിലായാലും ശരി സംസ്ഥാനത്തിനായാലും ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പം അതിപ്പോൾ കേന്ദ്രമായാലും ശരി സംസ്ഥാനമായാലും ശരി ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഓക്കെയാണ്. അല്ലാതെ ഇപ്പം കേന്ദ്രത്തിൽ സംസ്ഥാനത്തുണ്ട് പക്ഷെ ഒന്നും ചെയ്യണില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. ഇവിടെയുള്ള കുറേ മന്ത്രിമാർ അങ്ങനെയാണ്. ഇവിടെയൊക്കെ ഇലക്ഷൻ ജയിച്ചിട്ട് ഇലക്ഷൻ്റെ തലേന്ന് വരെ മക്കളെ നിങ്ങൾ തന്നെ ജയിപ്പിക്കൂ, ഞാൻ ഇത് ചെയ്യാ അത് ചെയ്യാന്ന് പറയും. ജയിച്ചതിന് ശേഷം വിളിച്ചാൽ വച്ചിട്ട് പോടാന്ന് പറയുന്ന ടീമുകളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ അത്യാവശ്യം ചെയ്യെങ്കിലും ചെയ്യും.
ഞാൻ വേറൊരു ഇതിനകത്തുള്ളല്ലേ, പക്ഷെ എന്നാലും ഒരു വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പോൾ ഉള്ള ഈ മന്ത്രിമാരാണെങ്കിലും കുറച്ച് പ്രായമുള്ള കുറച്ച് പേരാണ്. അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ യുവ തലമുറയുടെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അവരുടെ അവർക്ക് എന്ത് പുരോഗതി വേണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഇനി എന്ത് വേണം എന്നുള്ളത് ചിന്തിക്കാൻ യുവതലമുറ അല്ലെങ്കിൽ കുറച്ച് ഇത്രയും പ്രായമില്ലാത്ത നമ്മുടെയൊക്കെ ഒരു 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 ഇരുപത്തഞ്ച് ഒരു മുപ്പത് വയസ്സ് ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാർ വരുന്നതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
മന്ത്രിമാരങ്ങനെ വയസ്സ് ഒരു ഏജ് ലിമിറ്റ് ഇല്ലേ അവർക്ക്? ഇപ്പൊ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വരെ ഒരു ഏജ് ലിമിറ്റ്. പക്ഷെ ഞാൻ പറ ആ യൂത്തിൻ്റെ അറിയണമെങ്കിൽ ഒന്നാം കാര്യം ഇവര് നമ്മളടുത്ത് ചോദിക്കണം, നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഇവർ മനസ്സിലാക്കണം. അത് അറിഞ്ഞിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്താൽ നമുക്ക് ഒബ്വിയസ്ലി ഇപ്പം മോട്ടോർ വെഹിക്കിളിൻ്റെ തന്നെ നോക്കാം. ഞാൻ അവ കുറ്റപ്പെടുത്തി പറയണതല്ല, ഇവർ നമ്മളിപ്പം ഒരു എന്തെങ്കിലും വെച്ചോണ്ട് നടന്നാൽ ഉടനെ ഫൈനാണ്. പക്ഷെ എന്തിനാണ് അവരത് വിൽക്കണത്? അവർക്ക് അതുകൊണ്ട് ടാക്സും വേണം. എന്നാ പക്ഷെ തോക്കെടുത്തിട്ട് വെടി, മറ്റേ സിനിമയിൽ പറയണ പോലെ പിന്നെ എന്തിനാ സാർ തോക്കെന്ന് പറയണല്ലോ, വെടി വെക്കാൻ പാടില്ല, എന്നാ പക്ഷെ തോക്ക് കൊടുക്കുക, അതെന്തിനെന്നാണ് ഞാൻ ചോദിക്കണത്.
നമ്മളിപ്പോ ഇലക്ഷനൊക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു ഭരണം ആർക്കായിരിക്കും? കോൺഗ്രസ് ആയിരിക്കോ അതോ ആ ഇനി എന്താ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തോട്ട് ഇനി ആരായിരിക്കും?
പഞ്ചായത്താണോ നിയമസഭയാണോ? എൽ ഡി എഫ് തന്നെയായിരിക്കും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദുർബലമാണ്, തമ്മിലടിയും ഇതും ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എൽ ഡി എഫ് തന്നെ വരുത്തുകയുള്ളൂ.
മുഖ്യമന്ത്രിയുടെ ഭരണത്തെ കുറിച്ചിട്ട് എന്താണ്?
മുഖ്യമന്ത്രിയുടെ ഭരണത്തെക്കുറിച്ച് ചില പോരായ്മകളൊക്കെ ഉണ്ട്, സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഒരു ഇതുണ്ട്. എന്നാൽ പോലും പുള്ളീനെ ഇത് ഈ കവർ ചെയ്യാൻ വേറൊരു നേതാവ് ഇപ്പം ഇല്ല.
ഈ പൊതുവെ ഇപ്പൊ ഈ ഭരണം എടുത്ത് നോക്കുകയാണെങ്കിലും ഇപ്പൊ ഇത്രയും വർഷത്തെ ഭരണം എടുത്ത് നോക്കുകയാണെങ്കിലും മറ്റ് മറ്റുള്ളവർ അല്ലെങ്കിൽ പൊതുസമൂഹം എങ്ങനെയായിരിക്കും ഈ ഒരു ഭരണത്തെ കാണുന്നുണ്ടാവുക നിങ്ങളുടെ അഭിപ്രായം?
പൊതുസമൂഹം നല്ലൊരു രീതി കരുതുകൊണ്ടാണല്ലോ തുടർച്ചയായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു വരുന്നത്.
ആ ഇപ്പൊ തുടർച്ചയായി ഭരണത്തിലോട്ട് ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഇനി ഒരു മാറ്റം അനിവാര്യമാണെന്ന് ചിന്തിക്കുന്ന ജനങ്ങൾ ജനത ആയിരിക്കില്ലേ ഇനി? എപ്പോഴും ഒരേ പാർട്ടിക്കാർ ഭരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് പോയില്ല, അങ്ങനെ ചിന്ത വന്നിട്ടില്ലേ?
അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. എന്നാൽ പോലും അടിയൊഴുക്കുകൾ എൽ ഡി എഫിന് അനുകൂലമായിരിക്കും.
പൊതുവായിട്ട്
പൊതുവായിട്ട് ഈ പിന്നെ നമ്മുടെ മറ്റേ മതപരമായിട്ടുള്ള ഇതിലും എല്ലാ ഇതിലും വെച്ച് നോക്കുമ്പം ആ അടിയൊഴുക്ക് എൽ ഡി എഫിന് അനുകൂലമാണ്.
അനുകൂലമാണ് പിണറായി തന്നെ ആയിരിക്കും മുഖ്യമന്ത്രി ഇനിയിപ്പോ.
അനുകൂലമാണ്. അത് അതുകൊണ്ടാണല്ലോ ഇപ്പം ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഇത് പിണറായിക്ക് മാത്രമാണ് ഇളവ് ഇന്ത്യയിൽ, സി പി എമ്മിൽ ഒരു നേതാവിനെ ഇളവ്.
പ്രായം ഒരു പ്രശ്നമല്ലേ?
പ്രായം പ്രശ്നമാണെങ്കിലും എങ്ങനെയും പുള്ളീനെ തന്നെ അവിടെ ഇരുത്തും. പിണറായി ഉണ്ടെങ്കിലേ ഉള്ളൂ എൽ ഡി എഫ് ശക്തമായിട്ട് പോകത്തുള്ളൂ. വേറൊരു നേതാവ് ഇപ്പം വന്നു കഴിഞ്ഞാൽ നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവും അതിനകത്ത്.
വേറൊരു ആ, എ- അതായത് എൽ ഡി എഫിൽ വേറൊരു നേതാവ് മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വയ്ക്കാൻ ഒരാളില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞിരുന്നത്.
ആളുണ്ട്, പക്ഷേ ഇത്രയും ഏകോപനം ഒരാൾ പറഞ്ഞാൽ ആ അണികളെല്ലാം കേൾക്കാൻ പിണറായിയുടെ അത്രയും ശക്തനായിട്ടൊരു നേതാവ് ഇല്ല.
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 എ- എന്നാ ഞാനൊരു കാര്യം ചോദിക്കാം, ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയനെ മാറ്റി വെച്ചാൽ ആ ഒരു സി പി എമ്മിൽ ആരായിരിക്കും യോഗ്യത ഉള്ളത്?
യോഗ്യതയുള്ളത് ആ, ശൈലജ ടീച്ചറുണ്ട്, പിന്നെ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ്, ഏ വലിയ പിന്നെ ഇതൊന്നുമില്ലാത്ത അണികൾക്കെല്ലാം ഒരു ഇതായിട്ടുള്ള ഒരാൾ, സമ്മതനായിട്ടുള്ള ഒരാളാണ്. ആ, പിന്നെ ആ, രാജീവ് തന്നെയാണ് എൻ്റെ ഒരു നോട്ടത്തിൽ ഇനി വരാൻ. നേരത്തെ രാജ്യസഭ എം പി ആയിട്ടിരുന്നപ്പം നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ, പി രാജീവ് നല്ലൊരു.
ശശി തരൂരിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഇപ്പൊ ശശി തരൂരില്ലേ, ഇപ്പൊ കുറച്ച് വിവാദങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആവുക എന്ന് പറയുന്നത് എന്താ പോസിബിൾ ആണോ അല്ലയോ?
തരൂർ ഒരു ജനകീയനല്ല.
ജനകീയനല്ല.
അല്ല, ഒരു പിന്നെ ഇത് ഇലക്ഷന് ജയിക്കുന്നുണ്ടെങ്കിലും ഒരു ജനകീയമായിട്ട് പുള്ളി ഇങ്ങനെ ഒരു മേൽത്തട്ടിൽ നിൽക്കുന്ന ഒരാളാണ്.
കേന്ദ്രത്തിലെ
അല്ല, കേന്ദ്രത്തിലല്ല, പുള്ളി ഒരു അപ്പുറ ഇതിലായിട്ട് സൊസൈറ്റിയിൽ നിൽക്കുന്ന ഒരു ഇതായിട്ടാണ് നമുക്ക് താഴെത്തട്ടുള്ള ജനങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. അപ്പം അത് പിന്നെ അത് തന്നെയല്ല, പുള്ളീനെ ഒരിക്കലും ഈ മറ്റേ കോൺഗ്രസ്സുകാർ കാലുവാരും ഉറപ്പാണ്.
ഇപ്പൊ എന്താ അതിന്റെയൊക്കെ യോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇന്നാണെങ്കിലൊക്കെ. അപ്പൊ
അപ്പം കെ സി വേണുഗോപാലിനെ ചിലപ്പം ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ഏ, കേന്ദ്ര ഇറക്കാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ പിന്നെ കേന്ദ്രത്തിൽ അതുപോലെ ഏ, പുള്ളിക്ക് ഇതുള്ളത് കൊണ്ട്, എ I C സിയിലൊക്കെ നല്ലൊരു ഇതുള്ളത് കൊണ്ട് ഒരു ഇവരുടെ എല്ലാം കൂടെ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ഏ, കെ സി വേണുഗോപാലിനെ അവസാന നിമിഷം ചിലപ്പം ഇറക്കാൻ സാധ്യത സാധ്യതയുണ്ട്.
മുഖ്യമന്ത്രിയാവാൻ പിണറായി വിജയൻ തന്നെ ആയിരിക്കും എൽ ഡി എഫില്
അത് പാർട്ടി തീരുമാനിക്കും. പിണറായി ആവണോ മറ്റുള്ളവരാവണോ എന്ന് പാർട്ടി
ആ ചേട്ടന്റെ അഭിപ്രായം എന്താ?
എന്നല്ല, എൽ ഡി എഫ് ആരെങ്കിലും ഒരാൾ മുഖ്യമന്ത്രിയാവണം.
അത്രേ ഉള്ളൂ. കോൺഗ്രസ് വന്നാൽ ശരി ഭരണം ശരിയാവില്ല, അല്ലെങ്കിൽ അവരുടെ ഭരണത്തെ കുറിച്ചുള്ള അഭിപ്രായം?
അവർ ഭരിക്കുകയല്ലല്ലോ ഇപ്പോൾ.
അല്ല, മുമ്പത്തെ ഭരണം വെച്ച് നോക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഇനിയൊരു മാറ്റം അനിവാര്യമാണെന്ന് തോന്നിയിട്ടില്ല?
ഇല്ല, ഇപ്പം ഭരണം കുഴപ്പമില്ലല്ലോ, ഇപ്പം നല്ല ഭരണമല്ലേ, പിന്നെ വേറെ ഭരണം വരേണ്ട ആവശ്യം
എല്ലാ തരത്തിലും നല്ല ഭരണമാണ് പിണറായി സർക്കാർ കാഴ്ച
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വികസന കാര്യങ്ങൾക്കൊക്കെ നല്ല ഭരണം തന്നെ.
അല്ല അപ്പൊ പിണറായി വിജയനെ മാറ്റി വെച്ച് വേറൊരു മുഖ്യമന്ത്രിയെ സ- സങ്കല്പിക്കാൻ പറ്റില്ല
എന്ന് ഞാൻ പറഞ്ഞില്ല. എൽ ഡി എഫിൻ്റെ ഒരാൾ മുഖ്യമന്ത്രിയാണ്.
എൽ ഡി എഫിന്റെ. അപ്പോൾ പിണറായി വിജയൻ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് എൽ ഡി എഫിൽ ആരായിരിക്കും യോഗ്യൻ?
ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ആ, എന്നാലും ആ- ആരെങ്കിലൊക്കെ എടുത്ത് പറയാൻ പറ്റുകയാണെങ്കിൽ?
ഇല്ല, അത് പറയാൻ പറ്റില്ല. അത് ഒരു പൊളിറ്റി ബ്യൂറോയൊക്കെ തീരുമാനിക്കുന്നത്.
അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? നമ്മുടെ ഇലക്ഷനൊക്കെ ഇപ്പൊ അടുത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നാണ് ചേട്ടൻ്റെ ഒരു നിഗമനം?
വീണ്ടും പിണറായി വിജയൻ വരുമെന്നാണ്.
ആ, ഭരണം ആ, നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്.
മുഖ്യമന്ത്രി,
ആ. ഓക്കേ. അപ്പൊ വേറൊരു പാർട്ടി ഇനി വരാൻ സാധ്യത ഇല്ല
എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ.
കൂടുതൽ എന്തെങ്കിലും ഇതിനെ കുറിച്ചിട്ട്, പാർട്ടിയെ കുറിച്ചിട്ട്?
ഓ, പാർട്ടിയെക്കുറിച്ചൊന്നും പറയാനില്ല.
അപ്പൊ ആരായിരിക്കും ഈ ഒരു മു- ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരാൻ?
പിണറായി വിജയൻ എന്നാ കുഴപ്പം?
ആ, പിണറായി വിജയനായിരിക്കും.
ആ, കുഴപ്പമില്ല. മര്യാദയ്ക്ക് ആര് ഭരിച്ചാലും മര്യാദയ്ക്ക് ഭരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ഇപ്പോൾ കോൺഗ്രസ്സിലാണെങ്കിലും തന്നെ ശശി തരൂരിന്റെ ഒരു പേര് ഇപ്പോൾ ഈയിടെയായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു സ്ഥാനത്തോട്ട് ഏഹ്, എത്രമാത്രം അനുയോജ്യനാണ്?
ഞാൻ പറഞ്ഞു, എനിക്ക് പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും പൊതുജനങ്ങളുടെ ഒരു ഇത് വെച്ച് ആ, ഭരിക്കേണ്ട ആൾ മര്യാദയ്ക്ക് ഭരിച്ചാൽ ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഭരണം കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിക്കാതിരുന്നാൽ മതി, വേറെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല.
മുഖ്യമന്ത്രി தெரியுமா?
தெரியாது எனக்கு. பினராயி விஜயன் தவிர வேற
ആ, പിണറായി വിജയൻ தான் இந்த കേരള ആ C M C M മുഖ്യമന്ത്രി.
C M.
നെക്സ്റ്റ് ഇലക്ഷനിൽ யாரு വരുമെന്ന് நீங்க எதிர்பார்க்குது?
For me, from seeing from outside, I could sense like he is doing good From outside.
Good.
So I think better he itself can do the next round.
What about the Congress party?
I don't know much about them, but if the policies are governed in favor of the people, then anyone can who's going to rule better, then they are going to.
Pinarayi Vijayan is the right person.
Uh, maybe from seeing from Tamil Nadu, uh, the literacy rate is also higher high, so better uh, he itself continues the next round also. From my this my perspective from seeing outside, but not know the entire politics happening here.
Thank you, thank you, thank you. മുഖ്യമന്ത്രിയുടെ എന്നുള്ളൊരു വിഷയം
മാറ്റം വരണം, അത് തന്നെ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ നമുക്കറിയാലോ, ആരോട് ചോദിച്ചാലും ഇതേ പറയത്തുള്ളൂ. ഒരു മാറ്റം വരണം അനിവാര്യം.
അപ്പൊ ഈ ഒരു പാർട്ടി മാറണം എന്നാ പറയുന്നത്?
ആ, മാ- മാറണം.
ഉം, എന്നിട്ട് കോൺഗ്രസ് കോൺഗ്രസ്
കോൺഗ്രസിന് അതിലാരാണോ അവരൊരു പാർട്ടിയാണല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. പാർട്ടിയുടെ ഇത് വെച്ച് അവർ നിയമിക്കുന്ന ഒരാളെ ഇറങ്ങി നിർത്തണം. ഇപ്പം നമ്മുടെ യുവ യുവതലമുറ മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ അത്ര നല്ലത്.
നമ്മുടെ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ അടുത്ത ഇലക്ഷന് നമ്മുടെ മുഖ്യമന്ത്രി ആരായിരിക്കും വരുന്നൊരു മുഖ്യമന്ത്രി ആരായിരിക്കും ആരായിരിക്കും ആർക്കാണ് ചാൻസ് കൂടുതൽ?
ആർക്കാ അങ്ങനെ അറിയത്തില്ല. കോൺഗ്രസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും സീനിയർ ആയിട്ടുള്ള ആരെങ്കിലും ആകാനാണ് ചാൻസ്.
കോൺഗ്രസ് തന്നെ ആയിരിക്കും.
ആയിരിക്കും. കാരണം ഇപ്പോൾ ഈ ഭരണത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കും, അതോ എന്താണ് അങ്ങനെ ഒരു അഭിപ്രായം വരാം?
ഇപ്പം ഈയിടെ ന്യൂസിലൊക്കെ കണ്ടല്ലോ, കൂടുതലും ആൾക്കാരും ഇപ്പം അങ്ങനെ ആയിട്ടാണ് പറയുന്നത് കോൺഗ്രസ് ആയിട്ട്. പിന്നെ എന്നാലും പറയാം, എ- എങ്ങനെയാണെന്ന് അറിയത്തില്ല, എപ്പോൾ വേണേൽ തിരിഞ്ഞും വരാം. ഇപ്പോഴും അവർക്ക് ചാൻസ് ഉണ്ട് തിരിച്ച് വരാനായിട്ട്. എന്നാലും കോൺഗ്രസ് ആണ് ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ടാണെങ്കിൽ കോൺഗ്രസ് കയറാൻ ചാൻസ് ഉണ്ട്.
പിണറായി സർക്കാരിന്റെ ഭരണം മോശമാണെന്നുള്ള രീതി തോന്നിയിട്ടുണ്ടോ?
മോശമാണെന്ന് അങ്ങനെ തോന്നിയിട്ടില്ല. പി- പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, കുറച്ച് പേരൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അതിപ്പം രണ്ടിലും നെഗറ്റീവ് ഉണ്ടല്ലോ. അതിൽ ഇപ്പോഴത്തെ രണ്ട് വർഷമായിട്ട് ഇവർ തന്നെ രണ്ട് തവണയായിട്ട് ഇവർ ഭരിക്കുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇതാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അവർ അവരുടെ ഭാഗത്തും എന്തെങ്കിലും ഉണ്ടാകുമ്പം അത് കണക്ക് തിരിച്ചും പ്രതിപക്ഷവും എതിർപക്ഷവും നോക്കുമല്ലോ.
അപ്പോൾ പിണറായി സർക്കാരിനൊരു മാറ്റം വേണം എന്നാണ് പറയുന്നത്.
ഉം.
ആ.
ആ ചെറിയ രീതിയിൽ മാറ്റം വന്നാൽ പഴയ പോലെ ആകും എന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ ആദ്യത്തെ ഭരണം പോലെ ആണെങ്കിൽ ഇച്ചിരി കൂടെ മാറ്റം വന്നാൽ ആകും.
ഒരു മാറ്റം വരട്ടെ, കുഴപ്പമില്ല.
ആ,
അടുത്ത തവണ എന്തെങ്കിലും മാറ്റം വരട്ടെ എന്ന് നോക്കുന്നു. കാരണം കടമൊക്കെ ഭയങ്കര കൂടുതലല്ലേ നമുക്ക്. മുപ്പത്തയ്യായിരം കോടി തന്നെ കടമുണ്ടെന്ന് തോന്നുന്നു, കേട്ടിട്ടുള്ള അറിവാ. അപ്പം അങ്ങനെ
കേന്ദ്രം നമ്മൾ വല്ലാണ്ട് സഹായിക്കുന്നില്ല എന്നുള്ളൊരു പരാതി.
ഇല്ല, സഹായിക്കുന്നില്ല.
ഇല്ല എന്നുള്ള പരാതി. അത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്താണ് വീഴ്ച?
അതെ അതെ, ഇച്ചിരി കൂടെ ബെറ്റർ ആവാം.
നമ്മുടെ സർക്കാരിന്റെ ഭാഗത്താണ്. ആ, ബെറ്റർ ആവാം. അപ്പൊ ഇനി വേറൊരു പാർട്ടി അ- അധികാരത്തിൽ വ- വരണമെന്നാണോ താല്പര്യം?
വരട്ടെ, നോക്കട്ടെ, എല്ലാവരും കൂടെ തീരുമാനിക്കും. ഞാനൊരാൾ മാത്രമല്ലല്ലോ, എല്ലാവരും കൂടെ ഒരു മാറ്റം നല്ലതാ, ഒരു മാറ്റം നോക്കുന്നത് അത്രേ ഉള്ളൂ.
ആ, എന്നാൽ നമുക്ക്
അതെ, ഇടയ്ക്ക് ഒരു ചേഞ്ച് നല്ലതാണല്ലോ.
ആ, അപ്പോ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഇന്നൊരു ആള് മുഖ്യമന്ത്രി ആയാൽ നന്നായിരിക്കും?
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ ഞാനാരുമല്ല.
ആ, എന്നാലും നമ്മുടെ ഒരു
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഒരു മാറ്റം വരട്ടെ, അത്രേ ഉള്ളൂ.
വരട്ടെ.